ഇന്നിടാ അമ്മ മോന് തറവാട് എന്ന കഥയുടെ ആറാം ഭാഗം പറഞ്ഞു തരാം. ഇതിൻ്റെ മുൻഭാഗങ്ങൾ കേട്ടിട്ടില്ലെങ്കിലേ മുൻ വേഗം പോയി അതൊക്കെയൊന്ന് കേട്ടിട്ട് വാ. അമ്മയുടെ ചാനൽ കയറി അതൊക്കെ കേട്ട് കഴിഞ്ഞാലേ മോന് ഈ ഭാഗത്ത് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ അമ്മയുടെ ടെലഗ്രാം ചാനലിലും കൂടി ഒന്ന് ജോയിൻ ചെയ്തേക്കണേടാ. അതിൽ അമ്മയെല്ലാം പച്ചയ്ക്ക് പറയും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് അമ്മ കമൻറ്റ് ബോക്സിലിട്ടിട്ടുണ്ട്. അമ്മയുടെ മുറ്റമടി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ രമണി ചേച്ചി വരുന്നത് കണ്ടത്. അമ്മയേക്കാൾ രണ്ട് അഞ്ച് വയസ്സ് കൂടുതലാണ് ചേച്ചിക്ക്. അതുകൊണ്ട് ഞാൻ പത്രത്തിൽ തന്നെ നോക്കിയിരുന്നു. അല്ല പാർവതി, ഇന്ന് നേരം വൈകിയല്ലോ. ആ ചേച്ചി, പത്രം വാങ്ങാൻ വന്നതാവും അല്ലേ? ഇനിയിപ്പോ നീ വായിച്ചു കാണില്ല അല്ലേ? ഞാൻ പിന്നെ വരാം. അത് സാരമില്ല, ചേച്ചി കൊണ്ടുപോയിക്കോ. രമണി, കണ്ണൻ വായിച്ചു കഴിഞ്ഞോടാ? ഓ, അവൻ അങ്ങനെയൊന്നും വായിക്കില്ല ചേച്ചി. മുന്നിലും പിന്നിലും ഒന്ന് നോക്കും, അത്ര തന്നെ. അപ്പോഴേക്കും രണ്ടുപേരും എൻ്റെ അടുത്ത് എത്തിയിരുന്നു. അല്ല പാർവതി, നീ ഉള്ളിൽ ഇപ്പോഴും കച്ചയാണോ ഉടുക്കുന്നേ? അതേലോ. നിനക്ക് ബ്രാ വാങ്ങിയിട്ടൂടെ? അതാണ് ഈ ചൂടത്ത് ഇടാൻ സുഖം. അമ്മ, ഞാനതൊന്നും വാങ്ങിയിട്ടില്ല ചേച്ചി. ഓ എൻ്റെ മോളെ, ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളും അതല്ലേ ഇടുന്നേ? നിനക്കും ഇട്ടുകൂടെ അതൊക്കെ? ഇത് ശീലമായി ചേച്ചി, അതാ ഞാനും അത് തന്നെയാ ശീലിച്ച്. പക്ഷേ ബ്രാ വാങ്ങിയിട്ടപ്പോൾ പിന്നെ അത് തന്നെ മതിയെന്നായി. ആഹാ, ചേച്ചി ഇപ്പോൾ അതാണോ ഇടുന്നത്? രമണി ചേച്ചി ബ്ലൗസിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രായുടെ വള്ളി പുറത്ത് കാണിച്ചു തന്നു. കണ്ടില്ലേ, ഇപ്പോഴും അത് തന്നെയാ. നിനക്കില്ലെങ്കിൽ ഇന്ന് തന്നെ വാങ്ങിയിട്ട് നോക്ക്, പിന്നെ നീ അത് തന്നെ ഉപയോഗിക്കൂ. ആ ചേച്ചി, എന്നാ ഇന്ന് തന്നെ പോയി വാങ്ങിയിട്ട് നോക്കാം. ടൗണിലൊരു കടയുണ്ട്, അവിടെ ചെന്നാൽ അവർ തന്നെ അളവെടുത്ത് പാകത്തിനുള്ളത് എടുത്തു തരും.
അമ്മ ആ കടയുടെ പേരും സ്ഥലവും ചോദിച്ച് മനസ്സിലാക്കി. ആ, കണ്ണനിപ്പോ കോണകം വേണ്ട എന്നാ പറയുന്നേ, അവന് ഷെഡ്ഡി വേണം പോലും. ആണോടാ കണ്ണാ, നീ ഷെഡ്ഡി ഇടാറായോടാ? ആ, അതൊക്കെ ഇടാറായി. അവർ രണ്ടാളും എന്നെ നോക്കി ചിരിച്ചപ്പോൾ ഞാൻ നാണിച്ച് തല താഴ്ത്തി. പാർവതി, നീയും കോണകം മാറ്റി ഷഡ്ഡി ഇടാൻ തുടങ്ങിക്കോ, നല്ല സുഖമാടേ അതിടാൻ. ആണോ ചേച്ചി? പിന്നെ പുറത്താവുന്ന സമയത്ത് വിസ്പർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് ഷഡ്ഡിയിൽ സുഖമായി വയ്ക്കാം. ഒന്ന് പതിഞ്ഞ സ്വരത്തിലാണ് ചേച്ചി അത് പറഞ്ഞത്. രണ്ടു പേർക്കും കൂടി വാങ്ങിക്കോ, അളവ് കടയിലുള്ള പെണ്ണുങ്ങൾ നോക്കിയെടുത്ത് തരും. ആ, ഇന്ന് വൈകിട്ട് പോകാം. എന്തായാലും കുറച്ച് പലചരക്ക് വാങ്ങാൻ ടൗണിൽ പോകണം. എന്നാ ഞാൻ പോട്ടെ മോളെ, ആ പത്രം കൊണ്ടുപോയ്ക്കോ, കഴിയുമ്പോൾ കൊണ്ടുവന്നാൽ മതി. അങ്ങനെ രമണി ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിപ്പോയി. അങ്ങനെ അമ്മ അടിച്ചു വാരലും ഞാൻ അമ്മയുടെ വലിയ ചക്കകൾ നോക്കിയിരിക്കുകയും തുടർന്നു. അടിച്ചു വാരാൻ എൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടങ്ങൾ എൻ്റെ തൊട്ട് മുന്നിൽ അമ്മയുടെ ബ്ലൗസിൽ തുളുമ്പുന്നത് ഞാൻ കണ്ടു. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അമ്മ അകത്ത് കയറി. എന്നിട്ട് മേല് കഴുകാൻ അമ്മ പോയി. ഒരു ദിവസം ചുരുങ്ങിയത് മൂന്ന് തവണ അമ്മ കുളിക്കും, ഞാൻ രണ്ടും. ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഞാൻ എപ്പോഴും അമ്മയെ ചുറ്റിപ്പറ്റിയാണ് നടക്കുക. കോളേജ് അടച്ചത് കൊണ്ട് അവിടെ പോകേണ്ട. അടുക്കളയിൽ അമ്മ നല്ല പണിത്തിരക്കിലാണ്. മേൽമുണ്ട് മാറിൽ നിന്നെടുത്ത് കഴുത്തിലും നെഞ്ചിലുമുള്ള വിയർപ്പ് തുടച്ച് നിന്ന് അമ്മ എന്നെ നോക്കി. ഈ ചൂടും കൊണ്ട് അടുപ്പിൻ്റെ കടക്കിലിരിക്കല്ലേ കണ്ണാ, പോയി അപ്പുറത്തിരുന്നോടാ. അമ്മ ഈ ചൂട് കൊണ്ടല്ലേ നിൽക്കുന്നത്, അത് പിന്നെ വല്ലതും കഴിക്കണ്ടേ മോനെ? എന്നാലും ഞാനിവിടെ തന്നെ നിൽക്കൂ അമ്മേ. ആ, എന്നാ നീ അവിടെ തന്നെ ഇരുന്നോ. ഗ്യാസ് സ്റ്റൗ ഒന്നും ഇല്ലത്തില്ല, മാമന്മാരൊക്കെ പറഞ്ഞതാ വാങ്ങിത്തരാമെന്ന്. പക്ഷേ അമ്മ സമ്മതിച്ചില്ല.
കറണ്ടുണ്ടെങ്കിലും അത്യാവശ്യം ലൈറ്റും ഫാനും പറമ്പ് നന്നാക്കാൻ മോട്ടറും വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ അമ്മ കുനിഞ്ഞു നിന്ന് അടുപ്പിലെ തീ ഊതുകയാണ്. വീണ്ടും ചെറുതായി അമ്മ വിയർക്കുന്നത് ഞാൻ കണ്ടു. കഴുത്തിലും നെഞ്ചിലും ആ വിയർപ്പ് തുള്ളികൾ വന്നു തുടങ്ങിയിരുന്നു. കുനിഞ്ഞു നിന്ന് ഊതുമ്പോൾ ബ്ലൗസിൽ അമ്മയുടെ ആ വലിയ ചക്കകൾ രണ്ടും നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. അവയിൽ നേരിയ വിയർപ്പ് തുള്ളികൾ കാണാം. ഞാൻ നോക്കുന്നത് അമ്മ കണ്ടു. എന്താ കണ്ണാ നോക്കുന്നേ? അല്ല, അത് അമ്മേ വിയർത്ത് തുടങ്ങിയല്ലോ. ആഹാ, എന്നാ ഒന്ന് തുടച്ചു തന്നൂടെ കണ്ണാ? ആ, ഞാൻ തുടച്ചു തരാം അമ്മേ. ഞാനൊരു തോർത്തെടുത്ത് പിറകിൽ നിന്ന് അമ്മയുടെ പുറം തുടച്ചു. ആ, കഴുത്തിലുമുണ്ട് മോനെ. ഞാൻ കഴുത്തിൽ പതിയെ തുടച്ചു കൊണ്ടിരുന്നപ്പോൾ ഇക്കിളി കൊണ്ട് അമ്മയൊന്ന് പുളഞ്ഞു. അത് കണ്ട് രസം തോന്നി. ഞാൻ അങ്ങനെ തന്നെ വീണ്ടും ചെയ്തു. കളിക്കല്ലേ കണ്ണാ, തീയാ മുന്നിലുള്ള. ആഹാ, എന്നെ ഇക്കിളിയാക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല അല്ലേ? ശരിയാക്കി തരാം. രണ്ട് ഇടുപ്പിലും കൈവച്ച് ഞാൻ മുഖം അമ്മയുടെ കഴുത്തിൽ മുഖമമർത്തി അവിടെ ചുണ്ട് വെച്ചുരച്ചു. പക്ഷേ അമ്മയിൽ ഇക്കിളി വന്നില്ല. പകരം അമ്മ സ്തംഭിച്ചു നിന്നു. മോനെ, കളിക്കല്ലേടാ. ഞാൻ വീണ്ടും അങ്ങനെ ചെയ്തപ്പോൾ അമ്മ എൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് മുന്നിലേക്ക് വലിച്ചു. അമ്മ അപ്പോൾ എൻ്റെ കൈ അമ്മയുടെ വയറിൽ ചുറ്റിയാണ് നിന്നത്. ആ വയറിന് നല്ല തണുപ്പ് തോന്നുന്നു. അമ്മയുടെ വിയർപ്പിൻ്റെ ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴും എൻ്റെ മുഖം അമ്മയുടെ കഴുത്തിലായിരുന്നു. ആ വിയർപ്പിൻ്റെയും അമ്മയുടെയും ഗന്ധം എൻ്റെ മൂക്കിൽ ഞാൻ ആഞ്ഞു വലിച്ചു. അമ്മയുടെ ശരീരത്തിന് ഒരു പ്രത്യേക മണമാണ്. ആ മണം എനിക്ക് വളരെ ഇഷ്ടമാണ്. ഡാ, മാറി നിൽക്ക് മോനെ, അമ്മയ്ക്ക് പണിയുണ്ടടാ. പക്ഷേ അമ്മയാണ് എന്നെ കെട്ടിപ്പിടിച്ച് വെച്ചേക്കുന്നത്. ഞാനൊന്നുകൂടി അമ്മയുടെ കഴുത്തിൽ മുഖം കൊണ്ട് അമർത്തി നേർത്ത മുടി തുടങ്ങുന്ന സ്ഥലത്ത് മൂക്ക് മുട്ടിച്ചു. അമ്മയെന്നെ കെട്ടിപ്പിടിച്ച് നിൽക്ക.
അപ്പോൾ അമ്മ കൈ പെട്ടെന്ന് വിട്ടു. എന്നിട്ട് എന്നെ തള്ളിക്കൊണ്ടുപോയി കസേരയിലിരുത്തി. തോർത്ത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ഇനി ഞാൻ തുടച്ചോളാം, നീ ഇവിടെ ഇരിക്ക്, അല്ലെങ്കിൽ എൻ്റെ പണി തീരില്ല. ഞാൻ അമ്മയെ സഹായിക്കാൻ കൂടിയതല്ലേ അമ്മേ. എന്നാലേ ഈ ഉള്ളി അരിയ മോനെ. അമ്മ കുറച്ച് ചെറിയ ഉള്ളി എൻ്റെ കയ്യിൽ തന്നു. ശ്ശേ, വേണ്ടായിരുന്നു, വെറുതെ പണി വാങ്ങി. ഞാനത് പതിയെ അരിഞ്ഞു തുടങ്ങിയപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങി. അത് കണ്ട് അമ്മ വാ പൊത്തി ചിരിക്കുന്നത് ഞാൻ കണ്ടു. മതി മതി, ചെന്ന് മുഖം കഴുകു മോനെ, അമ്മ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ മുഖം കഴുകി വന്നു. എടാ, നാളികേരം വല്ലതും വേണോന്ന് നോക്ക്, അപ്പോഴേക്കും അമ്മ ഊണാക്കി വെക്കാം. അങ്ങനെ പറമ്പിലൊക്കെ നടന്ന് നാളികേരം പെറുക്കി വെച്ചു. നാളികേരം ഉടച്ച് കൊപ്പറയാക്കി എണ്ണയാട്ടാൻ കൊടുക്കും. വീട്ടിലേക്കുള്ളത് എടുത്ത് ബാക്കിയെല്ലാം കൊടുക്കും. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. അമ്മ റൂമിൽ വന്നപ്പോൾ എന്നെ കണ്ട് ചിരിച്ചു. ആഹാ, ഇത് എവിടെ നിന്ന് കിട്ടി? എൻ്റെ കയ്യിൽ ഒരു കളിപ്പാട്ടമുണ്ടായിരുന്നു, ഒരു ചെറിയ കാർ. അത് മാമൻ കുട്ടികൾക്ക് കളിക്കാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പോകുമ്പോൾ എടുക്കാൻ മറന്നു കാണും. ആ പെട്ടിയിലുണ്ടായിരുന്നു. ആഹാ, അതൊക്കെ തപ്പിയോ? ആ അമ്മേ. അത് ഉരുട്ടുന്നത് കണ്ട് അമ്മ ചിരിച്ചു. ആഹാ, കാറുരുട്ടി കളിക്കാൻ കണ്ട പ്രായം കണ്ടപ്പോൾ ഒരു രസം തോന്നി. അതാ അമ്മേ. ഞാൻ കുറച്ചു നേരം ഉറങ്ങട്ടെ മോനെ. അമ്മ കട്ടിലിൽ കയറി കിടന്ന് കണ്ണടച്ചു. ആ കിടപ്പ് കണ്ട് ഞാൻ നോക്കി നിന്നുപോയി. ബ്ലൗസും പാവാടയുമിട്ട് അമ്മ നെറ്റിയിലൊരു കൈ മടക്കി വെച്ച് മലർന്ന് കിടക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു സൂത്രം തോന്നി. മോനെ, ഇതിൻ്റെ ബാക്കി കേൾക്കാനേ അമ്മയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ. അതുപോലെ അമ്മയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്തേരടാ. നാളെ കാണാം മുത്തേ. ഉമ്മ.